मैं मुख्यमंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक और शुद्ध अंतःकरण से निर्वहन करूंगी तथा मैं भय या पक्षपात, अनुराग या द्वेष।
ഡൽഹിയെ ഇനി രേഖ ഗുപ്തയും ആറ് മന്ത്രിമാരും ചേർന്ന് ഭരിക്കും. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സജീവ പരിഗണനയിലുണ്ടായിരുന്ന പർവേസ് വർമ്മ, കപിൽ മിശ്ര, മഞ്ജിന്ദർ സിർസ, ആശിഷ് സൂദ്, പങ്കജ് കുമാർ സിംഗ്, രവീന്ദ്ര ഇന്ദ്രാജ് എന്നിവരാണ് മന്ത്രിസഭയിലെ മറ്റംഗങ്ങൾ. അധികാരമേറ്റതിന് പിന്നാലെ മുഖ്യമന്ത്രി രേഖ ഗുപ്തയും മന്ത്രിമാരും യമുന തീരത്തെത്തി ശുചീകരണ പ്രവൃത്തി വിലയിരുത്തി. ബി ജെ പിയുടെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു യമുന ശുചീകരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എൻ ഡി എ മുഖ്യമന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും ബി ജെ പി എം പിമാരും ഉൾപ്പെടെ രാംലീല മൈതാനിയിൽ ആയിരങ്ങളെ സാക്ഷി നിർത്തിയായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്.
भारत माता की। ये दिल्ली उन दिल वालों की जिन्होंने आज का दिन हमें दिखाया है और।
ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം ഡൽഹിയിൽ അധികാരത്തിലേക്ക് മടങ്ങിയെത്തിയത് ബി ജെ പി പ്രവർത്തകർ ആഘോഷമാക്കി.
आज उसका स्वागत करने के लिए आए हमारी बहन Rekha Gupta जी जो आज शपथ ग्रहण करेगी, उसके साथ छह मंत्री हमारे और शपथ ग्रहण करेंगे।
മന്ത്രിസഭയുടെ ആദ്യ യോഗം ഇന്ന് രാത്രി ചേരും. സ്ത്രീകൾക്ക് മാസാമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്ന പദ്ധതി ഇന്ന് തന്നെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. ഡൽഹിയിൽ നിന്ന് വൈശാഖ് ജയപാലനും ജിഷ്ണു ബാലകൃഷ്ണനുമൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.